സർ, നടൻ ഷൈൻ ടോം ചാക്കോ ഓടിയ ഓട്ടം സിനിമയിലെ ആക്ഷനെ വെല്ലുന്ന തരത്തിലായിരുന്നു. പക്ഷെ ആ ഒരു ഓട്ടം വളരെ ബുദ്ധിപരമായിട്ടുള്ളതല്ലേ?
ബുദ്ധിപരമെന്ന് മാത്രമോ, ഷൈൻ ടോം ചാക്കോയെ നമ്മൾ ഒളിമ്പിക്സിന് വിട്ടു കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ത്യക്ക് മെഡൽ. എന്തോ ഓട്ടമാണത്! നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ഓട്ടം എന്ന് പറഞ്ഞാൽ എന്തോ ഇതല്ലേ ഓട്ടം, ഷാഡോ മാത്രമേ കാണൂ, എങ്കിലും എന്തൊരു ചോട്ടം തന്നെ.
റിയൽ ചട്ടവും ഓട്ടമായിരുന്നു.
ഷൈൻ ടോം മമ്മൂട്ടിക്കോ മോഹൻലാലിനോ ഒന്നും ഇതുപോലെ എന്തായാലും സിനിമയിലായാലും ശരി പുറത്തായാലും ശരി ഓടാൻ പറ്റുകയില്ല, അവരുടെ ശരീരം കൊണ്ട്, ശരീരഭാരം കൊണ്ട്. ഇദ്ദേഹം നല്ലൊരു അത്ലറ്റാണെന്നും കൂടെ, അഭിനേതാവ് മാത്രമല്ല അത്ലറ്റിക്കാണ്.
ഉള്ളില് പല സാധനങ്ങൾ കിടക്കുമ്പോ ഇതുപോലൊക്കെ ഓടിപ്പോകും സാർ.
ഓടിപ്പോവും. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുക പലരും ചിന്തിക്കാത്ത കാര്യമാണ്. ആ ഹോട്ടലിൽ അദ്ദേഹത്തിന് നിത്യ ബന്ധം പുലർത്തിയിരുന്ന ഹോട്ടലാണ് നോർത്ത് പാലത്തിന് സമീപത്തെ ഹോട്ടലാണ്. അപ്പോൾ ഇത് മയക്കുമരുന്ന് അങ്ങനെ അദ്ദേഹം അവിടെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രത്യേക ആസൂത്രണം ചെയ്തേ ചെയ്യൂ. പോലീസ് വരുന്ന നിമിഷം അദ്ദേഹത്തിന് ടിപ്പ് കിട്ടിയിട്ടുണ്ട്. അതെവിടുന്ന് കിട്ടും? പോലീസ് അവിടെ വരുമ്പോൾ തന്നെ എവിടുന്ന് കിട്ടും?
നീ ഹോട്ടൽ കൗണ്ടറിൽ നിന്ന്
കൗണ്ടറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കൗണ്ടറിൽ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട് മുറിയിലെ. അങ്ങനെ ഓടിയത്. പോലീസ് വന്ന്, ഈ പോലീസ് ഇത് ഹണ്ട് ചെയ്യുന്ന രീതിയൊക്കെ മാറ്റണം, സിനിമയിലെ പോലെ ആക്കണം, അറിയാൻ പാടില്ല. വിവരം കിട്ടി പോലീസ് ഇന്ന
അങ്ങനെ കൗണ്ടറിൽ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഹോട്ടൽ ജീവനക്കാർക്ക് അറിയാം ഷൈൻ ഇവിടെ വരുന്ന ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാനാണ് എന്നുള്ളത് അല്ലേ?
അല്ല, അതിൻ്റെ വിൽപ്പനക്കാരനുമുണ്ട്.
അതെ അതെ.
ഇദ്ദേഹത്തിൻ്റെ മേക്കപ്പ് മാൻ അസിസ്റ്റൻ്റ് ഉള്ളത് കൂടാതെ ഈ വിൽപ്പനക്കാരനും അതിനകത്ത് തന്നെ ഉണ്ട്. ഉപഭോക്താവും വിൽപ്പനക്കാരനും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു സന്ദർഭം, സിറ്റുവേഷനാണ് പോലീസിന് കിട്ടിയത്. പക്ഷെ ഉപയോഗിക്കുന്നതിൽ അവർ പാടെ പരാജയപ്പെട്ടു. ഇത് രഹസ്യ വേട്ട നടത്തിയെങ്കിൽ മാത്രമേ ഇത് പിടിക്കാൻ പറ്റൂ. എന്താ കാര്യമെന്നറിയാമോ? നമ്മുടെ കയ്യിലൊരു 3 ഗ്രാം കഞ്ചാവ് ഇരുന്നാൽ പിടിക്കാൻ പറ്റില്ല. 10 ഗ്രാമിൽ കൂടുതൽ കഞ്ചാവ്, നിശ്ചിത അളവിൽ കൂടുതൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പിടിക്കപ്പെടുകയുള്ളൂ. ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ പിടിക്കപ്പെട്ടാൽ തന്നെ, കയ്യോടെ പിടിക്കപ്പെട്ടാൽ തന്നെ കോടതിയിൽ വീണ്ടും തെളിയിക്കണം ഇത് ഉപയോഗിച്ചു എന്നുള്ളതിനുള്ള തെളിവ്. സാധാരണഗതിയിൽ രക്തപരിശോധന, മൂത്രപരിശോധന, ഇത് രണ്ടിലും ഇത് നിലനിൽക്കുന്ന സമയമെന്ന് പറയുന്നത് 3 ദിവസം.
പരിശോധന, ശാരീരിക പരിശോധന, രക്തപരിശോധന.
മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേ ഇതിൻ്റെ അളവ് വളരെ കുറയും. ആദ്യത്തെ ദിവസമാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് ശരീരം റിജക്റ്റ് ചെയ്യുകയാണ്. ശരീരം മൂത്രത്തിലുള്ളത് ശരീരം റിജക്റ്റ് ചെയ്യുന്നതാണ്. ഇത് കാരണം വിഷവസ്തുവാണ്, നമ്മുടെ ശരീരത്തിന് വേണ്ടതല്ല, ടോക്സിക് ആണെന്ന് ഉള്ളതുകൊണ്ട് റിജക്റ്റ് ചെയ്യുന്നതാണ്. രക്തത്തിൽ നേരെ ഞാൻ കയറിപ്പോവുക. ആ രക്തത്തിൽ നിന്ന് അരിച്ചെടുത്താണ് മൂത്രം ഇത് വെളിയിലേക്ക് കളയുന്നത്. മനസ്സ് എക്സ്ക്രീഷൻ എന്ന് പറയുന്ന പ്രക്രിയ നടത്തും. ആ 3 ദിവസം വരെ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറഞ്ഞ് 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 ടേപ്പർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ 3 ദിവസം കഴിഞ്ഞു സംഭവം നടന്നിട്ടില്ലേ? 3 ദിവസം കഴിഞ്ഞിട്ട് ഒരു ട്രേസ് പോലും കണ്ടുപിടിക്കാം.
അതെ.
അപ്പോൾ വളരെ വിദഗ്ധമായിട്ടാണ്
മാത്രമല്ല ഇന്ന് ശാരീരിക പരിശോധനയൊന്നും നടത്താൻ സാധ്യതയില്ല.
പാലിക്കയില്ല.
ചോദ്യം ചോദിക്കാനുള്ള ഇതേ പോലീസിനും അധികാരമുള്ളൂ.
അതാണ് ഇവിടെ നോക്കൂ, വളരെ ബുദ്ധിപൂർവ്വം ഓടി. അപ്പം പിടിക്കപ്പെട്ടിരുന്നു എങ്കിൽ, ലോക്കപ്പിൽ കൊണ്ടുപോയിരുന്നുവെങ്കിൽ പരിശോധിച്ച് അദ്ദേഹം ഇത് കഴിച്ചിട്ടുണ്ടെന്നുള്ളത് സമർത്ഥിക്കാമായിരുന്നു.
ഇതെനിക്ക് തോന്നുന്ന മൊത്തത്തിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, പ്രേം നസീറിൻ്റെ കാര്യത്തിൽ തന്നെ ഒരു ഉദാഹരണം ഞാൻ പറയാം. മലയാളിയായ ഒരാൾ അനുഭവത്തിൽ നിന്ന് വിവരിക്കുന്നു. ചെന്നൈ എയർപോർട്ടിൽ അവിടെ നുങ്കംപാക്കം എന്നാണ് പേര്. അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരുന്ന ആൾക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല, അത്യാവശ്യമായിട്ട് വരികയും വേണം. ഇന്നത്തെ പോലെ തിരക്കുള്ള സമയമല്ല. അപ്പോൾ ഇയാൾ ചോദിച്ചിട്ട് ടിക്കറ്റ് കിട്ടുന്നില്ല, എങ്ങനെ ഞാൻ പോകും, എന്തോ മരണത്തിന് വേണ്ടി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉടനെ അടുത്ത നിമിഷം അവിടെ പ്രേം നസീർ വന്നു. മലയാളിയാണല്ലോ, മലയാളിയെ കണ്ടപ്പോഴുള്ള എന്താ പ്രശ്നം, നിങ്ങൾ വിഷണ്ണനായിട്ടിരിക്കും. പറഞ്ഞു, സാറേ എനിക്ക് തിരുവനന്തപുരത്തേക്ക് പോകേണ്ടത്, എനിക്ക് ടിക്കറ്റ് കിട്ടിത്തരുന്നു, അത്രയേ ഉള്ളൂ. പുള്ളി അങ്ങോട്ട് പോയി, എയർപോർട്ടിലേക്ക് പോയി ഒന്ന് പറഞ്ഞു, അടുത്ത നിമിഷം ദാ ടിക്കറ്റ്. പ്രേം നസീർ അടുത്ത് നല്ല മനുഷ്യസ്നേഹിയായിരുന്നു, he was A philanthropist. ആ ടിക്കറ്റ് എടുത്ത് കൈ കൊടുക്കുക, അതിൻ്റെ ഒരു സന്തോഷമാണ് വിവരിക്കുന്നത്. അപ്പോൾ നോക്കൂ, ഈ സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും പ്രേം നസീറിനെ പോലെ അല്ലെങ്കിലും സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട് എല്ലാ മേഖലയിലും. നോക്കൂ, ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലത്ത് വരെ അദ്ദേഹത്തിന് സ്വാധീനമാണ്. അതുപോലെ തന്നെ ഇവിടെ kerala ത്തിൽ വന്നു കഴിഞ്ഞാലും ചെറിയ നടന്മാരാണെങ്കിൽ പോലും ഏത് മേഖലയിൽ ചെന്നാലും അവർക്ക് ആരാധകരുണ്ട്. തിലകൻ്റെ ഒപ്പം ഞാൻ പേരൂർക്കട മാർക്കറ്റിൻ്റെ അടുത്ത് അതുവഴി സഞ്ചരിക്കുക. ആ മാർക്കറ്റിൻ്റെ അടുത്ത് എത്ര പേരാണ് തൊഴുതുകൊണ്ട് മുമ്പിൽ വന്ന് നിൽക്കുന്നത്, എത്ര പേരാണെന്നറിയോ വന്ന് തൊഴുതുകൊണ്ട് മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ രാഘവൻ എന്ന് പറയുന്ന ഇപ്പം അത്ര മരിച്ചുപോയ നടൻ, അദ്ദേഹം സീരിയലിൽ അഭിനയിക്കുന്ന കാലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പോയി കഴിയുമ്പോൾ രാഘവനോട് ആരാധനയുള്ള കണ്ണുകളോടെ നോക്കുന്ന അദ്ദേഹത്തിനോട് ആരാധനയുള്ള ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്, അദ്ദേഹത്തിനെ കാണുന്നവരെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആരാധനാ മനോഭാവം ഈ സിനിമാ നടന്മാരിലെല്ലാം ഉണ്ട്. ഈ ഒരു ആരാധനാ മനോഭാവത്തിൻ്റെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഷാറുഖ് ഖാൻ്റെ മകൻ കപ്പലിൽ നിന്ന് കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ടിട്ടും വെറുതെ വിടപ്പെട്ടത്, തെളിവുകളില്ലെന്ന് പറഞ്ഞിട്ട്. ആ കപ്പലിൽ പോയത് എവിടെങ്കിലും യാത്ര പോകാനല്ല, കപ്പലിൽ ഈ മയക്കുമരുന്നിൻ്റെ ഉത്സവവും ആഘോഷവുമായിരുന്നു. കണ്ടുപിടിച്ചു. പക്ഷേ ഇത്രയും സ്വാധീനമുള്ള ആളായതുകൊണ്ട് അതിൻ്റെ തെളിവുകൾ മുഴുവൻ ഇല്ലാതാവുകയും പിടിച്ച പോലീസുകാരൻ അബദ്ധത്തിൽ പെടുകയും ചെയ്തു.
സാർ, ഇപ്പൊ ലഹരി വിരുദ്ധ ക്യാമ്പയിനൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്.
അതാണ്
വിവിധ മേഖലയിൽ നിന്നുള്ളവരെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്, ഡീലേഴ്സിന് ഉൾപ്പെടെ. പക്ഷേ ഈ വമ്പന്മാരെ ഇത്തരത്തിലുള്ള ചലച്ചിത്ര മേഖലയിൽ ജോലി ചെയ്യുന്നവരിലേക്ക് പോലീസോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോ എത്തുന്നില്ല എന്നുള്ളതാണ്. സാർ ഈ പറഞ്ഞതുമായിട്ട് വലിയ ബന്ധമില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. സെറ്റിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു പണ്ട് പോലീസുകാർക്ക്. പണ്ട് സെറ്റിലോട്ട് അടുപ്പിക്കില്ല പോലീസുകാരെ, കാരണം അവർ അത്ര സ്വാധീനമുള്ള ആൾക്കാരാണ്. അങ്ങോട്ട് അടുക്കാൻ സമ്മതിക്കത്തില്ല. കാരണം ആരാധകരുടെ പിൻബലമുണ്ട്, മാസിൻ്റെ പിൻബലം അവർക്കാണ്, പോലീസിനല്ല.
അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ പോലീസ് അങ്ങോട്ട് പോകാൻ മടിച്ചു. നമുക്കെന്ത് കാര്യം, ചുമ്മാ വെറുതെ പോയിട്ട് അവരുടെ ചീത്ത വിളി കേൾക്കാൻ വേണ്ടി, നാട്ടുകാരുടെ ചീത്ത വിളി കേൾക്കാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ പക്ഷം നിൽക്കല്ലോ ഒരാളും. അതായിരുന്നു സ്ഥിതി. നോക്കൂ, നമ്മുടെ ഒരു MLAയുടെ മകനെ ഇങ്ങനെ പിടിക്കപ്പെട്ടിട്ട് എന്താ സംഭവിച്ചത്? ആ 2 പോലീസുകാരെ സ്ഥലം മാറ്റുകയല്ലേ ചെയ്തത്, അവർ ശിക്ഷിക്കപ്പെടുകയല്ലേ ചെയ്തത്? അയാൾക്ക് വല്ല, ആ മകന് വല്ല കുഴപ്പമുണ്ടോ കുറ്റമുണ്ടോ? ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ ആവശ്യമില്ലാത്ത എന്ന് പരിപാടിക്ക് പോകുന്നതെന്നൊരു ചിന്ത സാധാരണ നമ്മുടെ നിയമപാലകരിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ പക്ഷേ രണ്ടാമത്തെ ഒരു പ്രധാനം, അത് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മുടെ പോലീസ് ഇത് വളരെയധികം വൈദഗ്ധ്യത്തോടു കൂടി ചെയ്യേണ്ട കാര്യമാണ്. ആ വൈദഗ്ധ്യം ഇതുവരെ ആർജിച്ചിട്ടില്ല എന്നുള്ളതാണ് നോർത്ത് പാലത്തിന് സമീപത്തെ ഹോട്ടലിലെ ആ സംഭവം വാർത്ത.
വൈദഗ്ധ്യമാണോ സാറ്? ഇതൊരു സാറ് ആദ്യം പറഞ്ഞതുപോലെ ഗൂഢാലോചനയും അല്ലെങ്കിൽ ഇതിന്റെ പുറകിലുള്ള അവരുടെ പിന്തുണയല്ലേ?
വൈദഗ്ധ്യം വേണം,
കാരണം വിൻസി അലോഷ്യസ് ഇത്തരത്തിൽ പോലീസിൽ പരാതിപ്പെട്ടില്ലെങ്കിലും അമ്മ അസോസിയേഷനിലൊക്കെ പരാതിപ്പെടുകയും അത് ചർച്ചാ വിഷയമാവുകയും ചെയ്തപ്പോൾ പോലീസ് ഇങ്ങനെ ഇത്തരത്തിൽ ഹോട്ടലിൽ ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് പരിശോധന നടക്കുന്നത്.
പിന്തുണയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, കണക്റ്റഡാ.
ഇത് അവർക്ക് മറ്റുള്ള എത്രയോ ലഹരി മാഫിയകളെ ഇവർ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് അതിലൊക്കെ നല്ല പ്രാവീണ്യമില്ലേ? അതിലൊക്കെ നല്ല ഇത് തന്നെ.
അല്ല, രണ്ടും രണ്ട് കേസാ. വിൻസി അലോഷ്യസിൻ്റെ കേസിൽ അതിന് തെളിവ് കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് വിൻസി അലോഷ്യസ് മാത്രമാണ്.
വിൻസി കേസ് കൊടുത്തിട്ടില്ല, കേസ്
ഇവിടെ കേസ് കൊടുത്തില്ല, ഞാൻ പിൻവാങ്ങും. ആ പേര് വെളിപ്പെടുത്തിയതിന് പോലും പ്രതിഷേധമാണ്.
വിൻസിക്ക് പരാതിയാണ്.
അത് വേറൊരു കേസാണ്, രണ്ടും രണ്ടായിട്ട് കാണും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കേസിൽ അത് വിൻസിയുമായിട്ട് ബന്ധപ്പെട്ട കേസേ അല്ല ഞാൻ സംസാരിക്കുന്നത്.
അതെ,
ഇദ്ദേഹം ഇതിൻ്റെ ഒരു അഡിക്റ്റ് ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഏക തൊണ്ടി മുതൽ, തൊണ്ടി മുതൽ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുകയാണ്, ജീവനുള്ള തൊണ്ടി മുതൽ ആരാണ്? ഷൈൻ തോമസ് തന്നെയാണ്, വേറെ ആരുമില്ല. അപ്പോൾ അദ്ദേഹത്തിനെ സമർത്ഥമായിട്ട് തന്നെ, അതിസമർത്ഥമായിട്ട് തന്നെ വലയിലാക്കേണ്ടതാണ്. എപ്പോഴെങ്ങനെ? അദ്ദേഹം കഴിച്ചിരിക്കുന്ന സമയത്ത് തന്നെ കഴിച്ചിരിക്കുന്ന
അപ്പോഴ് തന്നെ. കാരണം ഈ ഇറങ്ങി ഓടി എന്നുള്ളത് പോലീസിന് അപ്പോഴ് തന്നെ വിവരം കിട്ടി. CCTV അവർ നോക്കിയപ്പോൾ ഷൈൻ ഓടുന്നത് കണ്ടു എന്ന് നമ്മൾ മാധ്യമങ്ങളെല്ലാം പിറ്റേന്നാണ് ചർച്ച.
ഓടി,
ഈ ഓടുന്ന സമയത്ത് ഇയാളുടെ മൊബൈലുണ്ട്, അല്ലെങ്കിൽ എത്രയോ CCTV ക്യാമറകൾ തൊട്ടടുത്തടുത്ത്, ഇദ്ദേഹത്തിനെ പിടിക്കാൻ എന്ത് എളുപ്പമായിരുന്നു.
അതെ അതെ
ഈ 2 ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം സ്വയം ഹാജരാവുകയാണ് ചെയ്യുന്നത്,
അതെ, അവിടെയാണ് പ്രശ്നം. 3 ദിവസം കഴിഞ്ഞാണ് ഹാജരായത്.
ഹാജരാവുന്നത്.
എവിടെ തെളിവ് പിന്നെ?
അതിൽ പോലീസുകാർ പുറകെ പോയതുമില്ല, എന്നാൽ ഈ ഇറങ്ങി ഓടിയവരെ പിടിക്കാൻ വേണ്ടി പോയതുമില്ല.
അതെ അതെ, അപ്പോൾ പിടിച്ച് അദ്ദേഹത്തിൻ്റെ രക്തത്തിന് പരിശോധന, സാമ്പിൾ ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിൽ 100% എവിഡൻസാണ് അവിടെ. എനിക്ക് തോന്നുന്ന പോലീസിൻ്റെ ഭാഗത്തും ഒരു അലംഭാവം വന്നു കാണും. കാരണം ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു സിനിമാ നടനല്ലേ, എന്തിന് അദ്ദേഹത്തിൻ്റെ വൈരം സമ്പാദിക്കണം? അതല്ല വേണ്ടത്.
എങ്ങനെ DGP, അന്നത്തെ DGP Sandhya IPS എങ്ങനെ ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ തൻ്റെ ഇടം കാണിച്ചോ, ഒരു സ്ത്രീയായിട്ട് പോലും അത്രയും തൻ്റെ ഇടം കാണിച്ചു. ആ തൻ്റെ ഇടം പോലീസുകാർക്കും വേണം. പക്ഷെ വേറൊരു കാര്യം നമ്മൾ ഓർക്കണം, ഈ സാധാരണ പോലീസുകാർക്ക് ഒരു DGPയുടെ അത്രയും ധൈര്യം ഉണ്ടാവുകയില്ല. ആ കാര്യം കൂടി നമ്മൾ പരിഗണിക്കുക. എനിക്ക് തോന്നുന്നത് പലരും ഇപ്പോൾ പറയുന്നത് പോലെ തന്നെ ഈ നാർക്കോട്ടിക് വേട്ടയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സംഘം തന്നെ വേണം. സാധാ പോലീസിന് എക്സൈസുണ്ട്, എക്സൈസിന് പറ്റില്ല.
അതെ.
എക്സൈസ് പോയി പല സ്ഥലത്തും അടി കൊണ്ട് തല പൊട്ടി തകർന്ന് വന്ന കേസുകളുണ്ട് തിരുവനന്തപുരത്ത് തന്നെ. അറിയോ? ഇത് വേട്ടയ്ക്ക് പോയിട്ട് തല പൊട്ടി പിളർന്നു വന്ന ആൾക്കാരുണ്ട്. സാധാരണ മനുഷ്യരാണ്, പ്രത്യേക വൈദഗ്ധ്യമില്ല അവർക്ക്. വൈദഗ്ധ്യം വേണം ഇങ്ങനെ കണ്ടുപിടിക്കാനും ട്രേസ് ചെയ്യാനും അതുപോലെ ഇൻഫർമേഷൻ കിട്ടാനും ഇൻ്റലിജൻസ് ഇൻപുട്ട് സ്വീകരിക്കാനുമുള്ള സംവിധാനത്തോടു കൂടിയ ഒന്ന് വന്നെങ്കിലേ. അല്ലാതെ നമ്മൾ ഈ വാചാടോപം നടത്തുന്ന, നമ്മൾ ലഹരിക്കെതിരെ പല ചാനലുകളും ഞങ്ങൾ ലഹരിക്കെതിരെ, ഇതുകൊണ്ടൊന്നും ബോധവത്കരണം ഉണ്ടാവത്തില്ല. നോക്കൂ, ഒരു സിനിമാ നടൻ പാതിരാത്രി 3 മണിക്ക് പറയുകയാണ് അദ്ദേഹത്തിൻ്റെ നിർമ്മാതാവിനോട്, എനിക്ക് ഇപ്പോൾ കഞ്ചാവ് കിട്ടിയേ പറ്റൂ. അതാണ് ഇവരുടെ അഡിക്സിൻ്റെ അവസ്ഥ. അതവിടെ ചെന്നിരിക്കണം. ശരീരം ആവശ്യപ്പെടുക, ഡോപ്പമിൻസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് കിട്ടിയേ പറ്റൂ. ഇല്ലാത്ത അവസ്ഥയിൽ ഒരുത്തൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഇവൻ എന്തും ചെയ്യാം. ഒന്നുകിൽ അത് ബലാത്സംഗമാകാം, അല്ലെങ്കിൽ കൊലപാതകമാകാം. അച്ഛനെയും അമ്മയും പോലും തിരിച്ചറിയത്തില്ല. ആ ഒരു അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കണം. കള്ളുപോലല്ല ഇത്, ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എമ്പുരാനാക്കി നമ്മളെ മാറ്റുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ അതിൻ്റെ ഒരു തിരിച്ചറിവോടുകൂടി അത്തരം വൈദഗ്ധ്യങ്ങൾ പഠിച്ച് ആർജിച്ച ശേഷം പോയെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവാനുള്ള സാധ്യത ഉള്ളൂ. അല്ല സാധാ കള്ളന്മാർ പാവങ്ങളെ പിടിച്ച് രണ്ടിടി കൊടുക്കുന്ന പോലെ ഇതങ്ങ് പിടിക്കാമെന്ന് വിചാരിക്കരുത്. ഇതിൽ ഒരുപാട് കോർഡിനേഷൻസ് ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.